ഹലോ, അപ്പം ഞങ്ങളിന്ന് രായിരനെല്ലൂർ മല ഉണ്ടല്ലോ, അത് തൊഴാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. മല കയറാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഇപ്പം ടൈം ഒരു 5:30 ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇനി പ്രത്യേകിച്ച് റെഡി ആവാനൊന്നുമില്ല, ഇനി നേരെ ഇറങ്ങുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി ബാക്കി വീഡിയോയിൽ കാണാം.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ മല കാണാൻ പോവാ. തമ്പാട്ടിയുടെ അപ്പ കൊണ്ട് ദോശ.
കുട്ടിക്ക് നല്ല ക്ഷീണമുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഉറക്കം കംപ്ലീറ്റ് ആയിട്ടില്ലല്ലോ. അവൾ 4:40-നും ഞങ്ങൾ 4 മണിക്കോട്ടെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവൾക്ക് സത്യം പറഞ്ഞാൽ ഉറക്കം തികയായിട്ട് അവൾ വീണ്ടും കിടക്കുക തന്നെയായിരുന്നു. പിന്നെ ചെറുതായിട്ടൊന്ന് മഴ പെയ്തു. അപ്പോൾ ഞങ്ങൾ അതൊന്ന് തോരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ടാട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതുണ്ടോ, നല്ല മഞ്ഞായിരുന്നു, ആകെ മൊത്തം ഇങ്ങനെ മഞ്ഞ് മൂടിയിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ബസ് കയറി, ബസ്സിലും ഇതേപോലെ തന്നെ നല്ല തിരക്കായിരുന്നു. കൊപ്പം വരെയും പെരും തിരക്കാട്ടോ, കാരണം എല്ലാവരും അങ്ങോട്ടുള്ളതാണ്. പിന്നെ ഞങ്ങൾ കൊപ്പത്തുനിന്ന് ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തില്ല. കാരണം എന്താ വെച്ചാൽ ഉറപ്പായിട്ടും പെരും തിരക്കായിരിക്കും. പിന്നെ കുട്ടിയും കൊണ്ട് പോകാൻ വേണ്ടിയിട്ടും പ്രയാസമാവും. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഓട്ടോറിക്ഷ എടുക്കുകട്ടോ ചെയ്തത്. പിന്നെ അതേപോലെ തന്നെ മല ഇറങ്ങിയിട്ടും തിരിച്ച് കൊപ്പം വരെ ഓട്ടോറിക്ഷയ്ക്കാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടുന്ന് അങ്ങനെ ബസ്സിനും. അപ്പോൾ ഇതുണ്ടോ മല, ഇതൊക്കെ മല കയറാൻ പോകുന്നതിൻ്റെയാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ, ഇഷ്ടംമാതിരി ആളുകളും ഉണ്ട്. അപ്പോൾ മല കയറാനും നല്ല പ്രയാസം കേട്ടോ. അതായത് എന്താ പറയുക, കല്ലും പാറയും മണ്ണും ഒക്കെ പാടെയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ചിലയിടത്ത് നമുക്കങ്ങനെ പിടിച്ച് കയറാനുള്ള മരമോ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. ചില സൈഡിലായിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പിടിച്ച് കയറാം, ബാക്കിയൊക്കെ നമ്മളിങ്ങനെ കയറി കയറി പോകണം. അപ്പോൾ ഞാനും അമ്മയും അനിയത്തിയും കുട്ടിയും കൂടെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ മലയ്ക്ക് ഇങ്ങനെ മല കയറാൻ പോകാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ മല കയറി എത്തി, നാറാണത്ത് ഭ്രാന്തനെ കണ്ടു, തൊഴുതു. പിന്നെ ഞങ്ങൾ ക്ഷേത്രത്തേക്ക് കയറാനുള്ള ക്യൂ കേട്ടോ. അത് പെരും ക്യൂ ആയിരുന്നു. അവിടെ നിന്നിട്ടാണ് ഒരുപാട് ടൈം ലേറ്റ് ആയത്. ചിലവർ എന്താ പറയുക, ഇടയിൽ നമ്മുടെ ക്യൂവിൽ കയറണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറത്തൊക്കെ ഞങ്ങളുടെ ഫ്രണ്ടിൽ കയറാൻ വേണ്ടിയിട്ട് സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇതേപോലെ ക്യൂ നിന്നിട്ടാണല്ലോ ഇങ്ങനെ ക്ഷേത്രത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ തൊഴുതിറങ്ങിയിട്ട് അമ്മയുടെ ചെരുപ്പ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കടയിൽ നിന്ന് ഒരു ചെരുപ്പൊക്കെ എടുത്തിട്ടാണ് പോയത്. പിന്നെ ഞാൻ തൃമധുരം വഴിപാടുണ്ടല്ലോ അതും കഴിച്ച് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടോ.